ഒറ്റ മഴ പെയ്താൽ കോട്ടയം നീലിമംഗലം മുണ്ടകം പ്രദേശവാസികൾക്ക് വീട് വിട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറേണ്ട സ്ഥിതിയാകും. ഏറെക്കാലമായി തരിച്ചു കിടക്കുന്ന മുണ്ടകം പാടശേഖരത്തു നിന്നുമാണ് വീടുകളിൽ വെള്ളം കയറുന്നത്. ഇരുന്നൂറോളം വീട്ടുകാരാണ് വെള്ളക്കെട്ട് മൂലം കാലങ്ങളായി ദുരിതം അനുഭവിക്കുന്നത്.
മീനച്ചിലാറ്റിൽ നിന്ന് കൈത്തോട് വഴി മുണ്ടകംപാടത്തേക്ക് ഒഴുകിയെത്തുന്ന വെള്ളമാണ് പ്രദേശവാസികളെ ദുരിതക്കയത്തിലാക്കുന്നത്. ആറ്റിൽ ജലനിരപ്പ് അല്പമുയർന്നാൽ ഇവിടെ വെള്ളപ്പൊക്കമാകും. പുത്തേട്ട് റോഡിലെ കലുങ്കിലെ തടസ്സം മൂലം വീടുകളിൽ കയറിയ വെള്ളം തിരികെ ഒഴുകിപ്പോകാൻ നാളുകൾ എടുക്കുകയും ചെയ്യും. മഴ മുന്നറിയിപ്പുണ്ടായാൽ ഉടൻ ക്യാമ്പുകളിലേക്ക് മാറാൻ തയ്യാറെടുക്കുകയായി പ്രദേശവാസികൾ.
ആറ് മൂടി ആറിപ്പം മണൽ വാരുന്നില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. പിന്നെ ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. ഇവിടെ ഏറ്റവും ആദ്യം കയറുന്നത് എൻ്റെ വീട്ടിലാണ്. ഇവിടെ എല്ലാ വീട്ടിലും കയറും. ഇത്തവണ ഇവിടെ ഇത്രയും വരെയൊക്കെ കയറി. പിന്നെ ഞങ്ങളിവിടെ ക്യാമ്പിൽ പോവും. ഇവിടെ അടുത്തൊരു ക്യാമ്പ്, പള്ളിയുടെ ക്യാമ്പുണ്ട്, അവിടെയാണ്. ഞങ്ങൾക്ക് രണ്ട് പേർക്കും മേലാത്തവരാണ്. എപ്പോഴും വെള്ളപ്പൊക്കമാണ്. റോഡ് പൊങ്ങിയാൽ ഈ ആറ്റിൽ നിന്ന് ഈ വെള്ളം തോട്ടിൽ നിന്ന് ആറ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാനുള്ള പരിപാടി നോക്കണം. അവിടെ എന്തെങ്കിലും ചെയ്താലേ ശരിയാവുകയുള്ളൂ.
നമുക്ക് മീനച്ചിലാറിൻ്റെ ഒരു മീനച്ചിലാറിൻ്റെ കൈവഴി നമ്മുടെ ഈ വാർഡിൻ്റെ പ്രദേശത്തൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നും ഒരു ചെറിയ തോട്, ചെറുവൈങ്കുളം എന്ന് പറയുന്ന തോട്ടിലേക്ക് വെള്ളം ഒഴുകുകയും ആ വെള്ളം പാടശേഖരത്തിൽ വന്ന് നിറഞ്ഞ് വീടുകളിലേക്ക് കയറുകയും ചെയ്യുന്നൊരവസ്ഥയാണുള്ളത്. അങ്ങനെയാണ് വീടുകളിലേക്ക് വെള്ളം കയറുന്നത്. അപ്പോൾ ചെറു ആ അവിടെ ഒരു ചെറിയ കലുങ്കുണ്ട്. ആ കലുങ്കിനകത്ത് തൂണുകൾ എന്ന് പറയുന്നത് ഒരു തൂണുകൾ നിൽക്കുന്നത് കൊണ്ട് വെള്ളം തിരിച്ച് ഒഴുകിപ്പോകുന്നതിന് വളരെയധികം താമസമുണ്ട്. അതുകൊണ്ട് കയറുന്ന വെള്ളം ഇറങ്ങിപ്പോകുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ തൂണുകൾ പുതുക്കി പണിതുകൊണ്ട് പാലം പുതുക്കി പണിയുകയും റോഡ് ഉയർന്ന രീതിയിലേക്ക് പൊക്കി പണിയുകയും നീലിമംഗലം പുത്തേട്ട് റോഡിൻ്റെ ഭാഗത്തും മുണ്ടകം പള്ളിപ്പുറം റോഡും പൊക്കി മണ്ണിട്ടുയർത്തി പൊക്കി പണിതെങ്കിൽ മാത്രമേ ഈ പ്രദേശത്തെ വെള്ളപ്പൊക്കത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുകയുള്ളൂ.
നഗരസഭയുടെ നാലാം വാർഡായ പള്ളിപ്പുറത്തിന്റെ ഭാഗമാണ് മുണ്ടകവും പരിസരവും. മീനച്ചിലാറിൽ നിന്ന് വെള്ളമെത്തുന്ന കലുങ്കിൽ ഷട്ടർ സ്ഥാപിച്ചാൽ പെട്ടെന്ന് വെള്ളം കയറുന്നത് തടയാമെന്ന് നാട്ടുകാർ പറയുന്നു. അതേസമയം റോഡും ഉയർത്തണമെന്ന് ആവശ്യമുണ്ട്. വെള്ളം കയറുമ്പോൾ കിണറുകളെല്ലാം അഴുക്ക് നിറയും. വെള്ളം കെട്ടിക്കിടന്നും പോള ചീഞ്ഞും പരിസരമാകെ പിന്നീട് ദുർഗന്ധമാണ്. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Starvision news, Kottayam.